സച്ചിൻ പങ്കുവച്ച വീഡിയോയിലെ താരം പറയുന്നു, സച്ചിൻ അദ്ദേഹം ആരാണ് എന്നെനിക്കറിയില്ല. മുൻ ഇന്ത്യൻ പേസർ സഹീർ ഖാനുമായി സാമ്യമുള്ള ബൗളിംഗ് ആക്ഷനിലൂടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു പെൺകുട്ടി ശ്രദ്ധ നേടിയിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറാണ് പെൺകുട്ടിയുടെ ബൗളിംഗ് വീഡിയോ എക്സിൽ പങ്കുവെക്കുകയുണ്ടായത്. സുശീല മീണ എന്ന ഈ 10 വയസ്സുകാരി പെൺകുട്ടി കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് വരെ രാജസ്ഥാനിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ പൊതുജനങ്ങളിൽ നിന്ന് വളരെ അകലെ ജീവിച്ച ഒരു സാധാരണ പെൺകുട്ടിയായിരുന്നു. എന്നാൽ സുശീലയുടെ ബൗളിംഗ് ആക്ഷൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും സാക്ഷാൽ ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ വീഡിയോ പങ്കുവെക്കുകയും കൂടി ചെയ്തതോടെ കാര്യങ്ങൾ മാറിമറിയുകയാണ് ഉണ്ടായത്. ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഈ വീഡിയോ കാണുകയും പതിനായിരക്കണക്കിന് ആളുകൾ അത് പങ്കിടുകയും ചെയ്തു. ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. തന്നെ പ്രശസ്തിയാക്കിയ ക്രിക്കറ്റ് ഇതിഹാസത്തെ ആ പെൺകുട്ടിക്ക് അറിയില്ല എന്നതാണ് സത്യം. വീഡിയോ വൈറലായതിന് പിന്നാലെ BBC പെൺകുട്ടിയുടെ ഗ്രാമത്തിലെത്തിയിരുന്നു. BBCയുടെ മാധ്യമപ്രവർത്തകരോടാണ് സുശീല തനിക്ക് സച്ചിൻ ആരാണെന്ന കാര്യം അറിയില്ല, തന്റെ വീട്ടിൽ ടെലിവിഷൻ ഇല്ല, ടിവിയിൽ ഇതേവരെ കളി കാണാൻ സാധിച്ചിട്ടില്ലെന്നും ഈ 10 വയസ്സുകാരി വ്യക്തമാക്കി. രാഷ്ട്രീയക്കാരും സാമൂഹ്യ പ്രവർത്തകരും അകന്ന ബന്ധുക്കൾ വരെ എല്ലാവരും ഇപ്പോൾ സുശീല മീണയുടെ കൂടെ സെൽഫി എടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഏതായാലും ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കാം, ദയവായി കണ്ടു നോക്കുക.